ഈശ്വരാ രക്ഷിക്കണേ എന്നൊരു നല്ല ദിവസമായിരിക്കണേ. എൻ്റെ വെള്ളിമുങ്ങയെ നീ കണ്ണും മിഴിച്ചെങ്കിരുന്നു. ടൂറിസം മേഖലയെല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. നീയാണ് എൻ്റെ ഐശ്വര്യം. ചക്കരി ഉമ്മ. ആ, ഐശ്വര്യത്തിന്റെ മണി മുഴുങ്ങിക്കഴിഞ്ഞു. ഹലോ ഹലോ,
ഹലോ കണ്ണിമാങ്ങ ട്രാവൽസ് അല്ലേ?
അപ്പം കണ്ണിമാങ്ങ അച്ചാറ് അങ്ങനെ ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നു. അത് അമ്മയാണ് നടത്തുന്നത്. ഇത് വെള്ളിമുങ്ങ ട്രാവൽസ്. പറയൂ.
എനിക്കൊരു വേളാങ്കണ്ണിയിൽ ഒരു നേർച്ച ഉണ്ടായിരുന്നേ.
അയ്യോ, വേളാങ്കണ്ണി ട്രിപ്പ് ഉണ്ടല്ലോ. വേളാങ്കണ്ണിക്ക് ത്രീ ഡേ ട്രിപ്പ് ഉണ്ട്.
അയ്യോ, അതിനുള്ള പാങ്ങൊന്നും എനിക്കില്ല എന്റെ പൊന്നാശാനെ.
ആ ആ എന്തോ?
ഞാൻ വിളിച്ചതേ വേറൊന്നുമല്ല, ഞാൻ ഒരു കൂട് മെഴുകുതിരി ഒന്ന് കൊണ്ടു തന്നാലേ ഈ വേളാങ്കണ്ണി ട്രിപ്പിന് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൈ കൊടുത്ത് അതൊന്ന് കത്തിക്കാം.
ആ അയ്യോ, ആ കത്തിക്കാം. ഒരു കാര്യം ചെയ്യാം, മെഴുകുതിരിയായിട്ട് താൻ ഇങ്ങോട്ടേക്ക് വരുമോ? ഇപ്പം ഇപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞു, ഒരു പത്ത് മിനിറ്റ് ഉള്ളിൽ വരാവോ?
എപ്പം വരണം? ദാ വരുന്നു, ദാ വരുന്നു.
ആ മെഴുകുതിരിയിലിട്ട് തന്നെ ഞാൻ കത്തിക്ക് വെച്ചിട്ട് പോടാ.
ഇങ്ങോട്ട് വാ, എന്തിനാ ഇത്ര നാണം?
അയ്യോ, ഒരു നാണോ മാനോ വേണ്ട, ഇങ്ങോട്ട് കയറി വാ.
എന്താണ്?
അല്ല, ഒരു നിങ്ങൾക്ക് ഫുൾ ഫ്രീഡമാണ് ഈ വെള്ളിമുങ്ങ റെസ്റ്റോറൻറ്റ്. കമാൺ.
അതെ ചേട്ടാ, എനിക്കും കാശിക്ക് ഒരു ട്രിപ്പ് പോണം.
ആ, കാശിക്കോ രാമേശ്വരത്തിനോ ഒന്നും പേടിക്കേണ്ട, ഒരു അറുപത്തയ്യായിരം രൂപയുടെ ട്രിപ്പ് ഉണ്ട്. വേണേ ഞാൻ കുറച്ചൊരു മൂവായിരം രൂപ കുറച്ച് തരാം. ആ,
അതെ, എനിക്ക് കാശിക്ക് ട്രിപ്പ് പോണമെന്നല്ല പറഞ്ഞത്, എനിക്കും എന്റെ ന്യൂ ഹസ്ബൻഡ് കാശിനാഥനും കൂടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോണെന്ന്.
പിന്നെ എവിടെ പോണ്ടേ? ഷോ, ഞാനാണല്ലോ മണ്ടന്. പുതുമണവാളനും പുതുമണവാട്ടിക്കും കാശിക്ക് ട്രിപ്പ് പോകേണ്ട കാര്യമുണ്ട്? നിങ്ങൾക്ക് വേറെ വല്ല സ്ഥലം തരാം ഞാൻ.
അത് ഞങ്ങളെ കണ്ട പുതുമുടിയായിട്ട് തോന്നുന്നു.
പിന്നെ പുതുമോടിയായിട്ട് തോന്നും.
ഇത് വേറെ കാര്യമുണ്ട്, ഇവിടെ രണ്ടാം കണ്ട ഞാൻ ഫ്രഷാ.
ആ, അയ്യോ, എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. ഇത് ഫ്രഷ് ചെയ്ത് രണ്ടാം കെട്ട്.
ആണോ
ആ, പിന്നെ നല്ല ചേർച്ചയുണ്ട്, പലിശ കറക്റ്റായിട്ട്
കാശി don't be silly. അതെ മിസ്റ്റർ വെള്ളിമൂങ്ങ, കാൽ കാശിന് വകയില്ലാത്ത ഒരലവലാതിയ ജീവിതകാലം ഭർത്താവായിട്ട് ചുമക്കേണ്ട വല്ല കാര്യം എനിക്കുണ്ടോ?
ഒരു കാര്യമില്ല.
അതാ.
സൂര്യ?
ഏ അയ്യോ, എന്റെ ബേബീനെ അല്ല, എന്റെ ആദ്യത്തെ ഭർത്താവില്ലേ, അങ്ങനെ കാര്യം പറഞ്ഞതാ.
ഞാനാണോ? അവനാണോ?
ആ ഏ ആ അതാണ് പരമത്തെ നാറി അലവലാതിയായ ആദ്യത്തെ ഭർത്താവിനെ കളഞ്ഞിട്ടാണ് എന്റെ രണ്ടാമത്തെ ഭർത്താവായ കാശിത്തുമ്പ പോലത്തെ കാശിനാഥനെ ഞാൻ കല്യാണം കഴിച്ചത്.
അവനാണെ അങ്ങനെയല്ല, പരമതെറ്റ നാറി അങ്ങനെ പറയണം.
ഇങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങൾ ഭയങ്കര പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്.
ആഹാ
അവരുണ്ടെങ്കിലേ ഞങ്ങളെപ്പോലുള്ള ഈ പ്രസ്ഥാനം വളരത്തുള്ളൂ.
ആ
ഈ നിങ്ങളുടെ ഈ പഴയ ഭർത്താവില്ലേ, ആ മണഗുണാഞ്ചന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു? ആ പുള്ളി രണ്ടാമത് കിട്ടി.
അതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നത്?
അല്ല, അത് പറയണം, അങ്ങനെ പറ.
അല്ല, അത് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങൾ എന്തിനാ വന്നത്?
ഏ അതെ, അല്ല അങ്ങനെ ഉദ്ദേശിച്ച.
ട്രാവൽ ഏജൻസി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല വന്നത്. നിങ്ങൾ എന്തിനാ അയാളുടെ കാര്യം പറയുന്നത്? അത് പറയേണ്ട ആവശ്യമില്ല. അവളുടെ മുഖം തന്നെ വാടി, എന്റെ ഉള്ളിൽ കരയാണ് നിന്ന്.
ശേ,
അറിയാമോ എന്തിനാ അയാളുടെ കാര്യം പറയുന്നത്?
തനിക്ക് വല്ല കാര്യമുണ്ടോ പറയാൻ?
ഞാൻ
ദേ അയാളെങ്ങനെ കൺമുമ്പ് കണ്ടാണ്ടല്ലോ.
കണ്ടാല്
കണ്ട ഞാൻ നുള്ളും,
ഒന്നുമല്ല, നീ ഒരു അടിയാ കൊടുക്കേണ്ടത്.
എന്നെ കൊണ്ട് അടിക്കാൻ പറ്റത്തില്ല, നുള്ളും, ഞാൻ നുള്ളും, ഇല്ല നുള്ളും നുള്ളും ഞാൻ നുള്ളും.
അല്ല, നീ അടി കൊടുക്ക്, എങ്കിലും ഇവക്ക് ഇഷ്ടപ്പെടുത്തുള്ളൂ. അല്ല മേഡം, ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞല്ല മേഡം, നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെട്ടിരുന്നെങ്കിലല്ലേ നമ്മുടെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവുള്ളൂ.
അവളെ കൊണ്ടുവന്നു. ഇത്രേ ഉള്ളൂ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് നിന്റെ ഒരു ടെൻഷനും വേണ്ട നിനക്ക്. പറഞ്ഞ മനസ്സിലാവണ്ട.
തന്നോടാരാ എന്റെ ആദ്യ ഭർത്താവിന്റെ കാര്യം പറയാൻ പറഞ്ഞത്? ദേ വന്ന് നിൽക്കുന്നു മണോണാഞ്ചൻ.
Miss me sir, sir ഇപ്പൊ തന്ന ഇല്ലേ, അത് എനിക്കല്ല തരണ്ടേ, ഈ നിൽക്കുന്നവനാ കൊടുക്കേണ്ടത്.
Yes,
ഇദ്ദേഹമാണ് ഇവളുടെ ഭർത്താവ്.
സോറി. അയ്യോ,
സാറിന് എവിടെയാണ് പോകേണ്ടത് പറഞ്ഞു സാർ.
യങ് കപ്പിൾസിന് പറ്റിയ നല്ല ഹണിമൂൺ പാക്കേജ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ.
ആ
അയ്യടാ, ഒരു എങ്കപ്പിള് അവന്റെ കോഴിവാലും കെട്ടിട്ടോ നിക്കണോ കള്ളക്കളവൻ. അതെ, ഇവിടെ ആദ്യം വന്നത് ഞങ്ങളാണ്.
അതെ.
ഞങ്ങളുടെ ഹണിമൂൺ കഴിഞ്ഞിട്ട് മതി അവരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്.
സാർ, അത് കറഞ്ഞ് കറക്റ്റാണ്, ഇദ്ദേഹമാണ് ആദ്യം വന്നത്.
വിടറേ വിടറേ, പറഞ്ഞു വിടറേ.
മാഡം, നിങ്ങൾക്ക് എവിടെ പോകാനാണ് താല്പര്യം?
അവൾക്ക് എവിടെ പോകാനും താല്പര്യമാണ്.
സാറും ദൈവത്തെ ഓർത്തൊന്നും മിണ്ടായിരിക്കും. എനിക്ക് ആദ്യം വന്ന കസ്റ്റമറെ എടുത്തോട്ടെ.
ഇല്ലില്ല, നടക്കണം നടക്കണം.
വെള്ളിമൂങ്ങ നീ എൻ്റെ കൂടെ നിൽക്കണം, അല്ലെ കയ്യിൽ നിന്നെല്ലാം പോകുന്നു. നമുക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം.
ആ പറയ്.
ഏ ഏഷ്യയുണ്ട്, യൂറോപ്പുണ്ട്, ആഫ്രിക്കയുണ്ട്.
അവിടെ ഒന്നും വിടണ്ട.
ആ
അവളെ വിടേണ്ടത് അന്റാർട്ടിക്കയിൽ.
അവിടെ നല്ല സ്ഥലമല്ലേ?
പിന്നെ അന്റാർട്ടിക്കയിൽ അവിടെയാണ് അവൾ. അയ്യോ വേണ്ട മോനെ, അന്റാർട്ടിക്കയിൽ വിടണ്ട.
വേണ്ടേ?
പെങ്കിനുകളെ തമ്മിൽ ഇവൾ തെറ്റിക്കും. അത്രക്ക് കയ്യിലിരിപ്പാണ് അവളുടെ. വായിലൊക്കെ കൊള്ളൂല മോനെ, വേണ്ട, അവിടെ വിടണ്ട.
അതെ ശേ
ചേട്ടാ, എന്നാ പിന്നെ അന്റാർട്ടിക്ക നമുക്ക് പോവാ.
അതെന്തിനാണ് ഡാർലിംഗ്?
അതെ, ഈ പെങ്കിനുകളുടെ ഇതിങ്ങനെ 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 പോണാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ചേട്ടാ.
പോകാനോ നമുക്ക് പോകാം.
ബെസ്റ്റ് അന്റാർട്ടിക്ക കൊണ്ടുപോകാൻ പറ്റിയ സാധനം.
എന്താടി
ആ പെണ്ണിന്റെ അടുത്ത് പോണേൽ ഈ കാട്ടുപോത്തിനെ കൊണ്ട് ജീവനും കൊണ്ട് അവരോടും.
Fun fun comedy comedy.
നിനക്ക് അങ്ങനെ തന്നെ വേണം? നിനക്ക് അങ്ങനെ തന്നെ വേണം.
നമുക്ക് ഒരു കാര്യം ചെയ്യാം.
ആ എന്തോന്ന് കുണു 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 പറയാണ്ട് കാര്യം പറ അങ്ങോട്ട്.
കുണുമണ കുണുമണമളി കുണു മണാലി അവിടെ
ആ കുളു മണാലി.
ആ കുണു മണാലി പറ്റിയ സ്ഥലമാണ്. കുളിമുറി കയറിയ നിന്ന് തണുത്ത് പറക്കുന്നവളാണ്. അവളെ തന്നെ കുണു മണാലിയിലേക്ക് കൊണ്ടു.
ഞാനൊരു കാര്യം പറയാം, ഞാൻ തണുത്ത് പറക്കലുള്ളൂ, തന്നെ പോലെ കൂർക്കം വലിക്കുന്നൊന്നുമില്ലല്ലോ.
കൂർക്കം വലിക്കോ?
ഏയ്
അയ്യോ കേട്ടില്ലേ, എന്റെ പൊന്നോ ദുരന്ത എക്സ്പ്രസ് മാറി നിൽക്കും. കല്യാണം കഴിഞ്ഞ് പുതുമോടിയല്ലേ, കുറച്ചു ദിവസം കഴിയട്ടെ, പല പല സൗണ്ടുകൾ അങ്ങോട്ട് കേട്ട് തുടങ്ങും.
Comedy comedy.
നിനക്ക് മീൻ വെട്ടാനും തുണി കഴുകാനൊക്കെ അറിയാമോ?
തുണി കഴുകാൻ അറിയാം, പക്ഷെ മീൻവെട്ട അറിഞ്ഞൂടാ.
ആ എന്നാ മീൻ വെട്ടാൻ പെട്ടെന്ന് പോയി പഠിച്ചോ, അല്ലെങ്കിൽ നിന്റെ പെടലിക്കിട്ട് അവള് വെട്ടും.
അതെന്താ?
ഇതുപോലെ.
സാർ അത് വിട്.
ആ
സാറിപ്പോ വന്ന കാര്യം പറ. സാറിനിപ്പോ എവിടെ പോണ്ടേന്ന്?
ഞങ്ങൾക്ക് പോകേണ്ടത് പട്ടായ.
പട്ടായ നല്ല സ്ഥലമാണ്. ഒരു എഴുപത്തി അയ്യായിരം രൂപയുടെ പാക്കേജ് ഉണ്ട്.
ക്യാഷ് നമുക്കൊരു വിഷയമല്ല.
ആ നമുക്ക് സെറ്റ് ചെയ്യാം,
ബുക്കിംഗ് എടുത്തോളൂ.
അയ്യോ
ബുക്കിംഗ് എടുത്തേക്കാം.
നെക്സ്റ്റ്.
അയ്യോ അയ്യോ അയ്യോ, പട്ടായിക്ക് പോവാൻ പറ്റിയ ഒരാള്. എന്റെ പൊന്നു ഒച്ച അങ്ങോട്ടൊന്നും കൊണ്ടുപോവല്ലേ. ഇവിടെ തിരുവനന്തപുരം കണ്ടിട്ടല്ല, അവിടത്തെ കോവളത്ത് പോയാൽ അവിടുത്തെ മദാമ്മമാരെ ചാ ചന്തം നോക്കി നടക്കുന്ന വായി നോക്കിയാ നിങ്ങൾ പട്ടായിക്ക് പോണു. ആ നല്ല കാര്യമായി പോയി.
എടി നീ അപ്പൊ സായിപ്പുമാരുടെ വായിൽ നോക്കണോ?
തനിക്ക് മദാമ്മനെ നോക്കാൻ എനിക്ക് സായിപ്പ് നോക്കാൻ എന്താ കുഴപ്പം?
എടി നിന്റെ എന്റെ എങ്ങോട്ട് പ്രേമിക്കരുത്.
എന്താ മിണ്ടാണ്ടിരിക്ക്, നാണങ്ങൾ സംസാരിക്കുന്നുണ്ട്, മാറങ്ങോട്ട്.
പ്രഷർ തെറ്റിക്കഴിഞ്ഞാൽ
ഒരു കാര്യം ഞാൻ പറയാം.
നീ അങ്ങോട്ട് മാറടി, നീ അങ്ങോട്ട് മാറിക്കടി.
അങ്ങോട്ട്
ഇവിടെ കുറെ നാളായി ഇവിടെ സഹിക്കാൻ പറ്റാത്താണ് നിന്നെ ഞാൻ ഒഴിവാക്കിയത്.
എന്തോന്ന് സഹിക്കാം, എന്തോന്ന് സഹിക്കാം.
ഏയ്, എന്ത്?
എടി എടി, നീ എന്റെ അടുത്ത് കളിക്കാറാ?
എന്താ എന്റെ ഫൈനും ഏ?
എടി നീ നീ
താനേ താനേ താൻ എനിക്ക് എനിക്കറിയാം. താൻ താൻ രാത്രി വീഡിയോ കോൾ ചെയ്യുന്ന ആർക്കാടോ?
എത്ര പൊളിക്കോടി. എടി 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 എടി, കെ എസ് ഇ ബിയിൽ മീറ്റർ റീഡിങ് എടുക്കാൻ വന്ന സതീശനുമായിട്ട് നീ ഉമ്മ വെച്ച് കളിച്ചില്ലടി.
താൻ രാത്രി വീഡിയോ കോൾ ചെയ്യുന്ന ആർക്കാടോ? ഏ, അത് താൻ തരാത്തോണ്ടല്ലോ മോശം.
എനിക്ക് തരാൻ തോന്നിയില്ലടി നിനക്ക്.
അയ്യാ, രമണിയായിട്ട് നിനക്ക് ആ മരത്തിന്റെ എന്താ പരിപാടി? മിണ്ടാതിരിക്കാൻ കൊടുത്തത് തനിക്ക് എന്താ പരിപാടി?
അവളുടെ മോതിരം കാണാതെ പോയിട്ട് ഞാനും അവളും കൂടി തപ്പിക്കൊണ്ടിരിക്കായിരുന്നില്ലേ?
ആ നിന്റെ തപ്പല് നാട്ടുകാർ മുഴുവൻ പറഞ്ഞിട്ടാ തന്റെ തപ്പല്, അവന്റെ തപ്പല്. ഞാൻ
ഒന്ന് നിർത്താം. ഒരു മനസ്സമാധാനം തരത്തില്ല എനിക്ക്. എന്റെ ഓഫീസിൽ കയറിയിട്ടാണ് ഇവൻ വർത്താനം പറയുന്നത്.
സോറി തുമ്പി തുമ്പി.
ചേട്ടാ
അല്ല
അതെ, ഒന്ന് മാറണേ, ഒന്ന് മാറണേ.
പറ.
ആ
ഇതൊന്നും കേട്ടിരിക്കാൻ മേലത്തോണ്ട് പറയാണ്, കാശിക്കും തുമ്പയ്ക്കും പറ്റിയ ഒരു ഹണിമൂൺ ട്രിപ്പ് ഉണ്ടോ?
കാശി തുമ്പ
ആ
അതെ
ഇപ്പോഴാണ് കറക്റ്റ് മാച്ചായത്.
ആ
നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയ ഒരു ഒരു നോർമൽ പാക്കേജ് ഉണ്ട്.
ആ
വാഗമൺ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സെറ്റ് ചെയ്യട്ടെ.
മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
അതടി അതടി, ഞാനൊന്നും മാറി ഗ്യാപ്പില് നീ കാശി തുമ്പി കളിക്കാൻ തുടങ്ങിയ, നീ വാഗമൺ പോവാൻ തുടങ്ങിയ.
ആ അല്ല അതാ അല്ല
വിടാടി നിന്നെ ഞാൻ, നിന്നെ ഞാൻ ട്രിപ്പ് വിടാടി.
അല്ല അപ്പൊ കാശി കാശി കാശി
ആശുപത്രിയിലേക്കാടി നിന്റെ ട്രിപ്പ്. നിന്റെ കാശി കാശി.
തുമ്പേ തുമ്പേ തുമ്പേ
അല്ല.
എന്താ തുമ്പ തുമ്പ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങളെ അയ്യോ എന്തൊരു നാണം കുണിയായിരുന്നു ഒരൊറ്റ. അയ്യോ, അതിലേലും മലയാളവതിയാണല്ലോ ഈശ്വര ഇത്. നടക്കങ്ങോട്ട്, ബാക്കിയുള്ളത് ഞാൻ വീട്ടിൽ വെച്ചതാ. പോ നടക്കങ്ങോട്ട്.
തുമ്പ.
തുമ്പല്ല പോ.
തുമ്പയും പോയി, തമ്പനും പോയി, തുമ്പിയും പോയി, ഞാനും പോയി. Hello hello അതെ, വെള്ളിമുങ്ങ സ്പീക്കിംഗ്.
hello hello, വെള്ളിമൂങ്ങയല്ലേ? ഒരു ഹണിമൂൺ ട്രിപ്പ് ഒന്ന് ബുക്ക് ചെയ്യണമായിരുന്നു.
Honeymoon trip.
ആ
എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
ആ
ഈ ഫസ്റ്റ് മാരേജ് ആണോ അതോ സെക്കൻഡ് മാരേജ് ആണോ?
അയ്യോ, സെക്കൻഡ് മാരേജ് ഒന്നുമല്ല, തേർഡ് മാരേജാ.
ആ, എന്റെ വെള്ളിമൂങ്ങേ, മൊത്തത്തിൽ മൂങ്ങി നീ.